നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സഫൽ സന്ദർശനത്തെ തുടർന്ന് ഗാന്ധിപൂർ യുപി ഗേറ്റിൽ 1000-ത്തിലധികം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. യുപി അതിർത്തിയിൽ തന്നെ നേതാക്കളെ തടഞ്ഞേക്കുമെന്ന സൂചനകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ വർഗീയ സംഘർഷത്തിൽ 5 മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെട്ട സഫൽ സന്ദർശിക്കാൻ പുറപ്പെട്ട പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വയനാട് എംപി പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെ വഴിയിൽ തടഞ്ഞിരിക്കുകയാണ് പോലീസ്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ ദൃശ്യങ്ങളൊന്ന് കാണാം. delhi Meerut express വേയിൽ ഗാന്ധിപൂർ അതിർത്തിയിലാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സഞ്ചരിച്ച വാഹനം പോലീസ് തടഞ്ഞത്. റോഡിൽ ബാരിക്കേഡ് നിരത്തിയും പോലീസ് ബസ് കുറുകെയിട്ടുമാണ് തടസ്സം സൃഷ്ടിച്ചത്. അതേസമയം സംഘർഷം കൂടുതൽ വഷളാക്കാനാണ് രാഹുലും പ്രിയങ്കയും കരുതിക്കൂട്ടി എത്തിയതെന്ന തരത്തിലും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. സംഭവത്തിന്റെ ഗൗരവം അറിയായിരുന്നിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് നേതാവ് എത്തിയതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണങ്ങൾ. സംഭൽ സന്ദർശിച്ചാൽ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന് യുപി ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ഇത് വകവയ്ക്കാതെയാണ് രാഹുലും സംഘവും ഇന്ന് രാവിലെ 10 മണിയോടെ ദില്ലിയിൽ നിന്ന് പുറപ്പെട്ടത്. ഇവരെ വഴിയിൽ തടയണമെന്ന് സംഭൽ ജില്ലാ മജിസ്ട്രേറ്റ് രാജശ്രീ പെൻസിയ സമീപത്തെ 4 ജില്ലകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ബുലന്ദ്ഷഹർ, അറൂഗ, ഗാസിയാബാദ്, ഗൗതം ബുദ്ധ നഗർ എന്നീ ജില്ലകളിലെ പോലീസ് അധികൃതർക്കാണ് യാത്രാ സംഘത്തെ തടയണമെന്ന നിർദ്ദേശം നൽകിയത്. ജില്ലാ അതിർത്തികളിൽ തടഞ്ഞു നിർത്തി സംഭൽ പ്രവേശിക്കുന്നത് തടയണമെന്നായിരുന്നു നിർദ്ദേശം. ഈ മാസം 10 വരെ നിരോധനാജ്ഞയുള്ളതിനാൽ ആർക്കും പുറത്തുനിന്ന് വരാൻ കഴിയില്ലെന്ന് ഉത്തരവിൽ പറയുന്നു. സാധാരണ നിലയിലായ സംഭലിൽ രാഹുൽ ഗാന്ധി എത്തുന്നത് പ്രകോപനത്തിന് കാരണമാകുമെന്ന് പറഞ്ഞ് സന്ദർശനം റദ്ദാക്കാൻ മുറാദാബാദ് ഡിവിഷൻ കമ്മീഷണർ അജ്ഞേയ കുമാർ സിംഗും ആവശ്യപ്പെട്ടു. അതിനിടെ സംഭൽ ഷാഹി മസ്ജിദ് സംഭവത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ പാർട്ടി തീരുമാനിച്ചതായി മുസ്ലിം ലീഗ് എംപിമാർ അറിയിച്ചു. മുതിർന്ന അഭിഭാഷകൻ കപിൽ സിംഗുമായി ലീഗ് എംപിമാർ ഇതു സംബന്ധിച്ച ചർച്ച നടത്തി. പാർലമെന്റ് പാസാക്കിയ ആരാധനാലയ സംരക്ഷണ നിയമത്തെ ഒരു കൂട്ടർ പിച്ച് ചീന്തുകയാണെന്നും ഗ്യാൻവാപി മസ്ജിദിൽ സർവേക്ക് അനുമതി നൽകിയതാണ് ഇതിന്റെ എല്ലാം തുടക്കമെന്നും മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറിയും പാർലമെന്റ് പാർട്ടി നേതാവുമായ ET Muhammad Basheer MP പറഞ്ഞു.
സഫൽ വർഗീയ സംഘർഷത്തെ ചൊല്ലി ഇന്നലെ ലോക്സഭ ഇളകി മറിഞ്ഞിരുന്നു. അടിയന്തരമായി സംഭൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷം ചർച്ച അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോക്ക് നടത്തി തിരികെ വന്ന ശേഷവും വിഷയം കത്തിനിന്നു. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും കോൺഗ്രസ് അലഹബാദ് MP Ujjwal Raman സിംഗും മുസ്ലിം ലീഗ് നേതാവ് ET Muhammad ബഷീറും അടക്കമുള്ള നേതാക്കൾ ശൂന്യവേളയിൽ സംഭൽ ഉന്നയിച്ചത് BJP എംപിമാർ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. സംഭൽ അടിയന്തരമായി ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമാജ്വാദി പാർട്ടിയുടെയും ലീഗിന്റെ എംപിമാർ സ്പീക്കർ ഓം ബിർളയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. രാവിലെ സഭ ചേർന്നയുടൻ എഴുന്നേറ്റ SP നേതാവ് അഖിലേഷ് യാദവ് അടിയന്തര ചർച്ചയ്ക്ക് ആവശ്യമുന്നയിച്ചു. ഇത് അംഗീകരിക്കാതെ ശൂന്യവേളയിൽ വിഷയം അവതരിപ്പിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് ചോദ്യോത്തരവേളയുമായി സ്പീക്കർ മുന്നോട്ടു പോയി. ഇതോടെ സംഭലിൽ ചർച്ച നടത്തൂ, കുറ്റവാളികൾക്ക് ശിക്ഷ നൽകൂ എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കി ധർമ്മേന്ദ്ര യാദവിന്റെ നേതൃത്വത്തിൽ SP എംപിമാർക്കും നടുത്തളത്തിലേക്ക് നീങ്ങിയപ്പോൾ ET Muhammad ബഷീറും കൂടെ പോയി. ഇവർക്ക് പിന്നാലെ കോൺഗ്രസ് എംപിമാരും എഴുന്നേറ്റു. അല്പനേരത്തെ പ്രതിഷേധത്തിന് ശേഷം മുദ്രാവാക്യം വിളികളുമായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.